സിപിഐ ചേർപ്പ് മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. ചേർപ്പ് മുത്തുള്ളിയാലിൽ സമ്മേളനത്തിന് തുടക്കം കുറിച്ച് മുതിർന്ന നേതാവ് കെ.എം. ജയദേവൻ പതാക ഉയർത്തി.
പതാക ഉയരു പതാക, മുട്ട ഉയരു പതാക, മുട്ട ഉയരു പതാക. രക്തസാക്ഷികൾ സിന്ദാബാദ്! പതാക സിന്ദാബാദ്! പതാക സിന്ദാബാദ്!
രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. രാജ്യത്തിന്റെ ഭരണം മുതലാളിത്തവും മുതലാളിത്ത രാജ്യങ്ങളും നേരിട്ട് നടത്തുകയാണെന്ന് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ.പി. രാജേന്ദ്രൻ പറഞ്ഞു. സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെയാണ് ഈ പാർട്ടിയുടെ ഇത്തരം സമഗ്രമായ ഒരു ചർച്ച. ഇത് ഇങ്ങനെ കടഞ്ഞെടുക്കുക എന്ന് പറഞ്ഞ പോലെ അത് അവതരിപ്പിച്ച് വിജയവാഡ പാർട്ടി കോൺഗ്രസ്, 24-ാം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച് അംഗീകരിച്ചതാണ് ഇപ്പോൾ നമ്മൾ രാഷ്ട്രീയ പ്രമേയമായിട്ട് നമ്മൾ പാർട്ടി മുന്നോട്ട്, ഇവിടെ ഗോപി പറഞ്ഞ പോലെ നമ്മൾ മുന്നോട്ട് നയിക്കുന്നത്. അതൊന്നുകൂടി സമഗ്രമാവും. കുറച്ചുകൂടി ചർച്ചകൾ, ഈ 3 വർഷത്തെ അനുഭവങ്ങൾ, വലിയ തെരഞ്ഞെടുപ്പുകളൊക്കെ നടന്ന സന്ദർഭത്തിൽ അത് കുറച്ചുകൂടി ഗൗരവമായ ചർച്ച, അതിൻ്റെ അടിസ്ഥാനത്തിൽ ചണ്ഡീഗഡ് പാർട്ടി കോൺഗ്രസ്, 25-ാം പാർട്ടി കോൺഗ്രസ് രാഷ്ട്രീയ പ്രമേയം ആക്കി. ഒപ്പം ഒരു സംഘടനാ റിപ്പോർട്ട് കൂടി, ഒരു റിവ്യൂ റിപ്പോർട്ട്, പ്രവർത്തന റിപ്പോർട്ട് നമ്മൾ പറയുന്നതാണ് റിവ്യൂ റിപ്പോർട്ട്, ഓർഗനൈസേഷൻ, സംഘടന, ആ റിപ്പോർട്ടും ഇതിൻ്റെ ഭാഗമായി. അപ്പോൾ പാർട്ടിയെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടികളാണ് ഈ ബ്രാഞ്ച് സമ്മേളനം തൊട്ട് സെപ്റ്റംബർ അവസാനം എന്നൊരു 8 മാസം നമ്മൾ നടത്തുന്ന ഈ പ്രവർത്തനം. അങ്ങനെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലുണ്ടോ? ഇതിൻ്റെ ഭാഗം തന്നെയാണ് തെരഞ്ഞെടുപ്പ്, സംഘടനാ തെരഞ്ഞെടുപ്പ്. ഇത് വേറെ വലിയ സംഗതിയല്ല, ഇതിൻ്റെ ഭാഗം പാർട്ടിയുടെ ഘടകങ്ങളെ തെരഞ്ഞെടുക്കുക, പുതിയ സഖാക്കളെ, വനിതകളെ, ചെറുപ്പക്കാരെ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, മൈനോറിറ്റി, അതിൻ്റെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അതുപോലുള്ള എല്ലാ മേഖലയും റെപ്രസെൻ്റ് ചെയ്യുന്ന തരത്തിൽ പാർട്ടിയുടെ കമ്മിറ്റി.
മന്ത്രി കെ രാജൻ, സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ടി.ആർ. രമേശ് കുമാർ, സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ ഷീല വിജയകുമാർ, ഷീന പറയങ്ങാട്ടിൽ എന്നിവർ സംസാരിച്ചു.